ദാ ഒരിക്കൽ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിച്ചാലുണ്ടല്ല പിന്നെ ഇങ്ങനെ ടേസ്റ്റ് മറക്കേയില്ല, വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കാൻ പോകും. ഇതിൽ പിന്നെ ഞാൻ യോഗേർട്ടൊന്നും ചേർക്കുന്നില്ല. പിന്നെ മേലയിലെ സിറപ്പായാലും അതൊക്കെ ഞാൻ ഉണ്ടാക്കിയ തന്നെയാണ്. ഇതെല്ലാം ഇങ്ങനെ മിക്സായിട്ട് വരുമ്പോൾ എന്ത് ടേസ്റ്റ്, സത്യം ഞാൻ തള്ളുന്നതെന്നല്ല, അത്രക്കും അടിപൊളിയാണ് ടേസ്റ്റ്. ഇപ്പോൾ എൻ്റെ വായിലിങ്ങനെ വരുന്നത് ഇത് പറയുമ്പോൾ.
അതേന്നെ, വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്ക്.
ഇതിൽ ചേർത്ത അധിക ഐറ്റംസും ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. സാധാരണ ബെറിയപ്പിന് ഫ്ലേവേഡ് യോഗേർട്ടിലെ യൂസാക്കൽ. യോഗേർട്ട് അങ്ങനെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാനതിന് പകരം കസ്റ്റർഡാട്ടാ യൂസാക്കിയത്.
സാധാ
സാധാ നോർമൽ കസ്റ്റർഡാണ് ഉണ്ടാക്കീനി, കണ്ടൻസ്ഡ് മിൽക്കൊന്നും ചേർത്തിട്ടില്ല. ആദ്യം തന്നെ ഇല്ലേ ഒരു ചെറിയൊരു കപ്പെടുത്ത് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്ത്, അതിന് ശേഷം 2 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൊടി ചേർത്ത് കൊടുത്ത്. ഞാൻ ഈ ഒരു കസ്റ്റർഡ് പൊടിയാട്ടാ യൂസാക്കൽ. നല്ല കസ്റ്റർഡ് പൊടിയാണ്, കുറേ കാലങ്ങളായിട്ട് ഞാൻ ഈ ഒറ്റ കസ്റ്റർഡ് പൊടി തന്നെയാണ് യൂസാക്കൽ. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടാ, ഒട്ടും കട്ടകളൊന്നും വേണ്ട. അപ്പോൾ ഇത് നന്നായി ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റർഡ് ഉണ്ടാക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ അര ലിറ്റർ കറക്റ്റ് ഒന്നല്ല, മെഷറൊന്നും ചെയ്തിട്ടില്ല, എന്നാലും ഏകദേശം ഒരു അര ലിറ്റർ പാലൊഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കുക. ഇതൊന്ന് ചെറിയൊരു ചൂടാവുമ്പം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ ഒരു കപ്പിൽ ആണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്, കൂടുതലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കറക്റ്റ് ഇട്ട് കൊടുക്കുന്നില്ലോ. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നെങ്കിൽ കുറച്ച് പഞ്ചസാര കുറക്കാട്ടെ, ഞാൻ ഇപ്പം അത് ചേർക്കുന്നില്ല, എൻ്റെ കയ്യിലതില്ല. പിന്നെ ഇല്ലേ നമ്മ ഈ കസ്റ്റർഡ് ഉണ്ടാക്കുമ്പം ഓവർ പുഡിങ് ടൈപ്പിനേക്കാൾ നമുക്ക് ടേസ്റ്റ് ചെയ്യുന്നറിയാൻ തോന്നൽ, ലൈറ്റ് ഫ്ലേവർ വരുമ്പോന്ന്. ഞാൻ അധികവും അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഞാനിപ്പോൾ ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞത് എൻ്റെ ചെറിയൊരു സ്പൂണാന്നേ, പേര് മാറിപ്പോയതാ. ഈ പാലില്ലേ ഒന്ന് ചൂടായി വരുമ്പം ഏകദേശം തിളക്കാനാകുമ്പോൾ നമ്മൾ കസ്റ്റർഡ് പൊടി ചേർത്ത് കൊടുക്കുക, മിക്സ് ചെയ്തതില്ലേ അത്. കസ്റ്റർഡ് ഉണ്ടാക്കാൻ അറിയാത്തതായിട്ട് ആരും ഇല്ലയെന്നറിയാം, എന്നാൽ ഓരോരാൾ ഓരോ രീതിയിലാണ് ഉണ്ടായാലും ഓരോരോ ടേസ്റ്റും വേറെ തന്നെയാണ്. കുറച്ച് കസ്റ്റർഡ് പൊടി കുറച്ചിട്ട് അതിലധികം കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ട് കുറച്ചൊരു ലൈറ്റ് വെള്ളം പോലെ ആക്കി നോക്കിയേ, എന്താ ഒരു ടേസ്റ്റ് എന്നറിയാം. ചിലയാൾക്കത് ഇഷ്ടപ്പെടും, ചിലയാൾക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ എനിക്ക് അതാട്ടാ ഇഷ്ടം. കസ്റ്റർഡ് പൊടി കുറച്ചുകൊണ്ട് തന്നെ ഇതൊരു വെള്ളം പോലെ ഉണ്ടാവില്ല. അപ്പം ഇല്ലേ തീ കുറച്ച് കുറച്ച് സമയം കൂടി ഇത് എടുക്കും റെഡിയാവാൻ വേണ്ടിയിട്ട്. കസ്റ്റർഡ് പൊടി കുറച്ച് അധികം ഇട്ടില്ലെങ്കിൽ പെട്ടെന്ന് റെഡിയാവും. പക്ഷേ ഈ ചെറുങ്ങനെ ആക്കുന്ന കേട്ടോ ടേസ്റ്റ് കൂടുതൽ. ഇത് നമ്മളെ കസ്റ്റർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ കേട്ടോ ഓഫാക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു നല്ലൊരു സിറപ്പ് ഉണ്ടാക്കിയാലോ? സിറപ്പില്ലാണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂല പെർഫെക്റ്റ് ആയിട്ടില്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേപ്സോ ഇഷ്ടമില്ല ഏതെങ്കിലും ഫ്രൂട്ട്സ് എടുക്കാം. ഞാനിപ്പോൾ ബ്ലൂബെറി ആണ് കേട്ടോ എടുത്തത്. ഈ ബ്ലൂബെറി ചേർത്തോണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഉണ്ടായിനി. ഇനിയില്ലേ ഈ ബ്ലൂബെറി ഒന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസിലിട്ട് അടിച്ചാലും മതി, ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല.
ഈ പഞ്ചസാരയും ഈ ബ്ലൂബെറിയും കുറച്ചൊരു പൊടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി തിളപ്പിക്കുക. ഇത് തിളച്ച് വരുന്നത്രയില്ലേ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിക്കൊണ്ട് വരും. ഇത് നമുക്ക് നല്ലോണം ഇതാ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് തിളക്കുന്നവരെ വെയിറ്റ് ആക്കുക. കുറേ ടൈമൊന്നും വേണ്ട, കുറച്ച് ടൈം മതി. ഇതാ ഇതിപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്, നല്ല കളറും കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ സിറപ്പാക്കും കുറച്ച് അധികം ആക്കി വെക്കും. അങ്ങനെയെങ്കിൽ യോഗേർട്ടിൽ മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ നല്ല സാധനമാണ് കൊടുക്കാൻ. ഇതാ കണ്ടില്ലേ, നല്ല ജാമ് പോലെ ഇല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മളെ Berry up ഒന്ന് സെറ്റ് ചെയ്തെടുത്താലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബോട്ടിൽ കട്ട് ചെയ്താട്ടോ എടുത്തത്. ഇനിയൊരു പ്ലേറ്റിലേക്ക് ഈ ബോട്ടിൽ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ മ്യൂസ്ലി ഇതിട്ട് കൊടുക്കുക. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇതിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ് വെറുതെ കഴിക്കാൻ തന്നെ. ഇനി ഇതിലേക്ക് ഞാൻ വാനില Ice cream ആട്ടാ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ Ice cream ഇടാം. ഞാനിപ്പം ബ്ലൂബെറി ഉണ്ട്, പിന്നെ കസ്റ്റേർഡും ഉണ്ടല്ലോ, അപ്പം പിന്നെ വാനില ഇടാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് ഞാൻ വാനില ഇടുന്നത്. ഇതെന്തപ്പോൾ വീഴാത്തത്? ഇതിനെ കുറച്ച് നല്ലോണം ഐസാക്കി വെച്ചിട്ടുണ്ടായിന്, പെട്ടെന്ന് മെൽട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ എടുക്കുന്നതല്ലേ. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ സാധാ ഫ്രഷ് ഫ്രൂട്ടിനേക്കാൾ ടേസ്റ്റില്ലേ ശരിക്കും സിറപ്പിലിട്ട ഫ്രൂട്ട്സ് തന്നെയല്ലേ. ഹെൽത്തി അല്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഇത് യൂസാക്കാം. എനക്കല്ലേ ഇങ്ങനെ ടിൻ ഫുഡ് വാങ്ങുമ്പം എന്തോ ഒരു ഇതുപോലെയാണ്, വലിയൊരു താല്പര്യമില്ല. പിന്നെ ഫ്രഷ് ഫ്രൂട്ടിനേക്കാളും ഇത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വാങ്ങിച്ചതാണ്. ഇതിൽ അത്യാവശ്യം ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിനി. പൈനാപ്പിള്, ചെറി, മാംഗോ, ആപ്പിള്, പിന്നെ എന്തൊക്കെയോ പേരറിയാത്തേ ഉണ്ടായിനി. നല്ല ടേസ്റ്റ് ഉണ്ടായിനി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഐസ്ക്രീമിൻ്റെ മുകളിലില്ലേ ലെയർ പോലെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിതിൽ കോൺഫ്ലെക്സ്, സാധാ ഫ്രഷ് Fruit എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിത് നല്ല ടേസ്റ്റും പിന്നെ ഈസിയും കൂടി നോക്കിയതാണ്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ആക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തണുക്കാൻ വെച്ചിട്ടില്ലേ കസ്റ്റേർഡ്, ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ശരിക്കും കസ്റ്റേർഡ് ഇതുപോലെയായിട്ട് ഉണ്ടാക്കേണ്ടത്, ഓവർ തിക്കായിട്ട് ആക്കാൻ പാടില്ല, എന്നാലേ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇത് വരില്ലൂ. അത്യാവശ്യം നല്ലോണം ഞാൻ കസ്റ്റേർഡ് ഇട്ട് കൊടുത്തിന് കേട്ടോ. കസ്റ്റേർഡ് എന്തായാലും ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ ഈ മിക്സ്ഡ് ഫ്രൂട്ട്സും മേലെ സിറപ്പും കൂടി ഒഴിച്ച് അടിയിലെ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മിക്സാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയാ നമുക്ക് മെയിനായിട്ട് നമ്മളെ സിറപ്പില്ലേ നേരത്തെ റെഡിയാക്കി വെച്ച് അത് ചേർത്ത് കൊടുക്കുക. ശരിക്കും പറയില്ല, ഈ സിറപ്പാണ് കേട്ടോ ഇനി നല്ല ഡബിൾ ടേസ്റ്റ് ആയിട്ട് തന്നത്. ശരിക്കും ഇത് മിക്സായി കഴിക്കുമ്പോൾ കേട്ടോ അതിൻ്റെ ടേസ്റ്റ് വേറെ മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് ബ്ലൂബെറി കിട്ടിയില്ലെങ്കിൽ മാത്രം ഗ്രേപ്സോ ചെറിയൊരു പുളിപ്പും മധുരവുമില്ല ആ ഒരു സിറപ്പാട്ടോ ഇതിന് മേലെ ഇട്ട് കൊടുക്കേണ്ടത്. സ്ട്രോബെറിയോ ഒന്നുമില്ലെങ്കിൽ മറ്റേ സാധാ ഗ്രേപ്സോടാക്കിയാലും മതി.
ഇങ്ങനെ താഴെ വീണത് മാത്രമേ
ഓർമ്മയുണ്ടായിട്ടു, ബാക്കി അയില സ്പൂണൊക്കെ വന്ന് പെട്ടെന്ന് ഇത് കാലിയായിനി. സത്യം വെറുതെ പറയുന്നില്ല, ഭയങ്കര ടേസ്റ്റാണ്. എന്തില്ലതൊരു കസ്റ്റേർഡും എന്തെങ്കിലും ചെറിയോടോ എന്തെങ്കിലും സിറപ്പോ ആക്കി എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ ഒരു ചെറിയൊരു കപ്പ് ഐസ്ക്രീം ആയാലായില്ല ഇത്.
പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ലൊരു കൗതുകം പോലെയുണ്ട് ഇതിങ്ങനെ മറിയുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഇല്ലൂ കേട്ടാ. ഇതുപോലത്തെ ഒക്കെ ആക്കുന്ന ഫ്രണ്ട്സിനുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. എന്നാ ഓക്കെ, കഴിയുമെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടാ.